ഹലോ എവരിവൺ, info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ഓണക്കിറ്റ് വിതരണം ഓഗസ്റ്റ് ഇരുപത്താറ് മുതൽ തുടങ്ങും. എല്ലാ അന്ത്യോദയ, അന്നയോജന, എ എ വൈ മഞ്ഞക്കാർഡുടമകൾക്കും ഭക്ഷ്യക്കിറ്റ് സൗജന്യമായി ലഭിക്കും. ഓഗസ്റ്റ് ഇരുപത്താറ് മുതൽ എ എ വൈ കാർഡ് ഉടമകൾക്ക് റേഷൻ കടകൾ വഴി ഭക്ഷ്യക്കിറ്റുകൾ കൈപ്പറ്റാം. എ എ വൈ മഞ്ഞക്കാർഡുകൾക്ക് മാത്രമാണ് സൗജന്യ ഓണക്കിറ്റ് വിതരണം ഉണ്ടായിരിക്കുന്നത്. B P L, A P L കാർഡിന് ഈ ആനുകൂല്യം ഉണ്ടായിരിക്കുന്നതല്ല. ചെറുപയർ പരിപ്പ്, പായസ മിക്സ്, അണ്ടിപ്പരിപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, പഞ്ചസാര തുടങ്ങി പതിനാലോളം ഇനങ്ങളാണ് ഇത്തവണ ഓണക്കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓണക്കിറ്റ് വിതരണത്തിനായി നാൽപ്പത്തിരണ്ട് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ആകെ ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിറ്റുകളാണ് ഇപ്രാവശ്യം വിതരണത്തിനെത്തുന്നത്. അതുപോലെ വെളിച്ചെണ്ണയുടെ വിലവർധനവ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ട് സപ്ലൈകോ വഴി ഉപഭോക്താക്കൾക്ക് വാങ്ങാവുന്ന കേര വെളിച്ചെണ്ണയുടെ അളവ് രണ്ട് ലിറ്ററാക്കി ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ ഇത് ഒരു ലിറ്ററായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ ഒരു ലിറ്ററാണ് ലഭിക്കുന്നത്. ഇതിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് വില. ഇതിന് പുറമെയാണ് ഇപ്പോൾ കേര വെളിച്ചെണ്ണയും കൊടുക്കുന്നത്. മുൻ വർഷത്തിലും ആറ് ലക്ഷത്തോളം കിറ്റുകളായിരുന്നു വിതരണത്തിനെത്തിയത്. സംസ്ഥാനത്ത് A A Y ration card ഉടമകൾക്ക് പതിമൂന്നിനം ഉൽപ്പന്നങ്ങളായിരുന്നു മുൻ വർഷം കൊടുത്തത്. ഇപ്രാവശ്യം പഞ്ചസാര കൂടി ഉൾപ്പെടുത്തി പതിനാല് ഇനങ്ങളാക്കിയിട്ടുണ്ട്. ഏതാണ്ട് മുപ്പത്താറ് കോടി രൂപ ചിലവിട്ടായിരുന്നു അന്ന് വിതരണം ചെയ്തത്. അതുപോലെ അനാഥാലയത്തിലെ അന്തേവാസികൾ ഉൾപ്പെടെയുള്ള ദുർബല വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും കിറ്റ് വിതരണം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.